ഞാനൊരു thanks പറയാൻ വേണ്ടി വന്നതാണ്. Big big thanks to Anumol. ശരിക്കും ദൈവമുണ്ട്. കാരണം ഞാൻ അനുഭവിച്ച ഒരു സൈബർ ബുള്ളിങ്, അനുമോളുടെ ഓവറായിട്ടുള്ള വീഡിയോ കാരണം ഞാൻ അനുഭവിച്ച, സത്യം പറയാൻ എനിക്ക് ഉറപ്പിച്ച് പറയാൻ Anumol ടെ പി ആർ ഇഷ്യൂ ആയതുകൊണ്ട് Anumol ടെ ആൾക്കാർ തന്നെയാണ് ഏഹ്, എനിക്ക് നേരെ വന്നിട്ട് ഇത് പറഞ്ഞത്. ഞാൻ ഞാൻ പറഞ്ഞത് കള്ളമാണ്, ഞാൻ കള്ളിയാണ് എന്നാണ്.
നമസ്കാരം. ബിഗ് ബോസ് കഴിഞ്ഞു, എല്ലാ കാര്യവും അവസാനിച്ചു. ഇനി ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കിന് പ്രസക്തിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ ബിഗ് ബോസ് കഴിഞ്ഞിട്ടും ബിഗ് ബോസിൻ്റെ അകത്ത് നടന്ന പ്രശ്നങ്ങളും മത്സരാർത്ഥികൾ തമ്മിലുള്ള പരസ്പരമുള്ള അടിയും വഴക്കും ഒന്നും തന്നെ തീർന്നിട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രാവശ്യം ഞാൻ മനഃപൂർവ്വം ബിഗ് ബോസിനെ പറ്റിയിട്ട് ചെയ്യാതിരുന്നതാണ്. കാരണം എന്തോ താല്പര്യമില്ലായ്മ കൊണ്ടാണ്. പ്രത്യേകിച്ചൊരു ഗുണവും ഇല്ലാത്ത ഒരു ഒരു വൃത്തികെട്ട ഷോ എന്നുള്ള രീതിയിലേക്ക് എൻ്റെ മൈൻഡ് സെറ്റ് മാറിക്കഴിഞ്ഞു ബിഗ് ബോസിനെ കുറിച്ചിട്ടുള്ള കാര്യം. കാരണം അതിനകത്ത് നടക്കുന്നതൊന്നും തന്നെ ഒരു എത്തിക്സ് ഇല്ല. പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടുള്ള ഷോയാണ്, പ്രേക്ഷകർ തിരഞ്ഞെടുക്കുന്ന വിന്നറാണ് എന്നൊക്കെ പറയുന്നതല്ലാതെ പ്രത്യേകിച്ച് പ്രേക്ഷകർക്ക് എന്തെങ്കിലും ഒരു പ്രസക്തി ആ ഷോയിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ കഷ്ടപ്പെട്ട് വോട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മൾ വോട്ട് ചെയ്യുന്നവർക്കാണോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്നത്? യഥാർത്ഥത്തിൽ പ്രേക്ഷകർ തിരഞ്ഞെടുക്കുന്ന വിന്നറാണോ ബിഗ് ബോസിനുള്ളത് എന്നുള്ള ചോദ്യം ഇവിടെ ഉന്നയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെയല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. ആ ഷോ ഓൾറെഡി പ്രീ പ്ലാൻഡ് ആയിട്ട് അവർ ചിന്തിച്ച് വെച്ചേക്കുന്ന, അവർ തിരഞ്ഞെടുത്ത് വെച്ചേക്കുന്ന ഒരു വിന്നറുണ്ട്, അല്ലെങ്കിൽ അവരുടെ താല്പര്യാർത്ഥം അവർക്ക് ആരാണോ കൂടുതൽ ബെറ്റർ എന്ന് തോന്നുന്നത് അവർക്ക് മാത്രമേ കൊടുക്കത്തുള്ളൂ. അല്ലാത്ത ആരായാലും ചിലപ്പോൾ ഫൈനൽ ഫൈവ് വരെ നിന്നേക്കാം, അത് കഴിയുമ്പോൾ പുറത്താകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ബിഗ് ബോസ് കഴിഞ്ഞു, വിന്നറേയും തീരുമാനിച്ചു, Anumol ആണ് വിന്നർ. വിന്നറിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ആരാണ് കൂടുതൽ അർഹർ എന്നുള്ള കാര്യത്തെ പറ്റിയിട്ടോ ഒന്നും തന്നെ ഞാൻ സംസാരിക്കുന്നില്ല. അതിനുശേഷം പി ആർ ബന്ധപ്പെട്ട് കുറേ വഴക്കുകളും ബഹളങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. സൈബർ ബുള്ളിങ്, പരസ്പര സോഷ്യൽ മീഡിയയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുകൾ ഉണ്ടാക്കുന്നു, ബഹളം വെക്കുന്നു. സത്യത്തിൽ എന്തിനാണ് ഈ ആൾക്കാരൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ജീവിക്കുന്നതാണ്? ഇപ്പം തന്നെ നമ്മൾ കണ്ട ബിന്നി സോഷ്യൽ മീഡിയയിലൂടെ ജീവിക്കുന്ന അല്ലെങ്കിൽ പബ്ലിക് ഫിഗർ ആയിട്ടുള്ള ആൾക്കാരാണ്. ഇവർക്ക് ഇനിയും സോഷ്യൽ മീഡിയയിൽ ജീവിക്കണം, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ അപ്ലോഡ് ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ നാളെ ഈ പബ്ലിക്കിനെ ഫേസ് ചെയ്യേണ്ടവരാണ്. എന്നാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം വെക്കുന്നു, വഴക്കുകൾ ഉണ്ടാക്കുന്നു, പി ആർ ടീം ഉപദ്രവിക്കാൻ വരുന്നു, അല്ലെങ്കിൽ സൈബർ ബുള്ളിങ് ചെയ്യാൻ വരുന്നു എന്ന് പറയുമ്പോൾ ഇവർ അവരുടെ തന്നെ സ്റ്റാൻഡേർഡിനെ അല്ലേ ഇടിച്ചു താഴ്ത്തുന്നത്? ഇനി Anumol ടെ പി ആർ ടീം, ഒരു കാര്യം ഞാൻ ചോദിക്കുകയാണ്. ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയ്ക്ക് പി ആർ പാടില്ല എന്നെങ്ങും പറയുന്നില്ല. പി ആർ ഉള്ളവർക്ക് ജയിക്കാൻ സാധിക്കും എന്ന് പറയുന്ന ഒരു സംഭവം ഇത് പണ്ട് മുതലേ ഉള്ളതാണ്. പി ആർ ആരും ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ഒരു റൂളൊന്നും തന്നെ ബിഗ് ബോസിന്റെ ഭാഗമായിട്ടില്ല. അപ്പോൾ ഒരാൾ പി ആർ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരാളെയും തെറ്റ് പറയാൻ വേണ്ടി പാ പറ്റത്തില്ല. എല്ലാ മത്സരാർത്ഥികളും, ഓൾമോസ്റ്റ് എല്ലാ മത്സരാർത്ഥികളും പി ആർ ചെയ്യുന്നുണ്ട്. പൈസയുള്ള മത്സരാർത്ഥികൾക്ക് അതിനനുസരിച്ച് പി ആർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇപ്പൊ Anumol ക്ക് പൈസ ഉണ്ടെങ്കിൽ കൂടുതൽ പൈസ ആർക്കാണോ, കൂടുതൽ പൈസ ആരാണോ ഇറക്കുന്നത് അവർക്ക് ഉറപ്പായിട്ടും നല്ല രീതിയിലുള്ള പി ആറിൻ്റെ ഒരു ഒരു ബാക്ക് സപ്പോർട്ട് ഉറപ്പായിട്ടും ഉണ്ടാകും. ബിഗ് ബോസിനകത്ത് നമ്മൾ കാണുന്ന പലതും യാഥാർത്ഥ്യമല്ല എന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷേ വെളിയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് വെറും ചീപ്പായിട്ടുള്ള ഷോയാണെന്ന് ഞാൻ പറയും. സോഷ്യൽ മീഡിയയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നവരാണ്, നാളെയും കാണേണ്ടവരാണ്. ചിലപ്പോൾ ഒരുപക്ഷെ ഇപ്പം ഈ തല്ലുകൂടുന്നവരും വഴക്ക് കൂടുന്നവരും നാളെ ഒന്നിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വെറുതെ ചീപ്പ് ഷോ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് പല ആൾക്കാരും. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ നാണം കെട്ട് കളികൾ കളിക്കുന്നത്? ഒരു കാര്യവും ഇല്ല എന്നുള്ളതാണ് സത്യം.
അനുവിൻ്റെ വിഷമങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ കണ്ട് കണ്ണുനീരും കണ്ട് സർവൈവൽ ആയിരുന്നു എന്ന് പറഞ്ഞ് ഈ ഒരു ഷോവിനെ അങ്ങനെയാക്കി മാറ്റിയത് പി ആർ ടീമാണ്. സോ മീഡിയ എന്താണ് ഫീഡ് ചെയ്തത് അതാണ് നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്നത്. I feel very pity for the influencers and supporters who support Anumol. Anumol P R കൊടുത്തിട്ടില്ല, അത് കൊടുക്കില്ല എന്ന് പറഞ്ഞവർ ഇപ്പോൾ എവിടെയാ, എന്താ പറയാനുള്ളത്? And thanks to Vinu.
അനുമോളുടെ കൂടെ അല്ലായിരുന്നെങ്കിൽ Anumol എല്ലാവരും പിച്ച് ചെയ്യുന്നതാണ്. എനിക്ക് ഞാൻ എഴുതി വെച്ച ഒരു Anumol ഒരു അമ്പത് ദിവസം അറുപത് ദിവസം എവിക്റ്റ് ആയിട്ട്, നാണം കിട്ടിയ എവിക്റ്റ് ആയിട്ട് ആ പെണ്ണിനെതിരെ ഒരു അഞ്ച് അടുത്തൊരു പത്ത് കൊല്ലത്തേക്ക് സൈബർ അറ്റാക്കും പിടിച്ച് ആ പെണ്ണിന്റെ കരിയർ അടക്കം നശിപ്പിച്ച് ആ പെണ്ണ് വഴിയാധാരമാണ്. ഞാൻ എനിക്ക് ഞാൻ അതിൽ പ്രൗഡാണ്. ഞാൻ ആ പെണ്ണിന്റെ കൂടെ നിൽക്കുന്നത് കൊണ്ടാണ് ആ പെണ്ണ് ഇപ്പോൾ അവിടെ സർവൈവ് ചെയ്യുന്നത്, സപ്പോർട്ട് ചെയ്യുന്നത്.
പുള്ളി പറയുന്നത് ഡേർട്ടി ഗെയിം ആണെങ്കിലും കുഴപ്പമില്ല, എന്തെങ്കിലും കാണിച്ചു കൂട്ടിയാൽ മതി, അത് വിളിപ്പിച്ചോളും. എന്ത് മിസ്റ്റേക്ക് കാണിച്ചാൽ, അതായത് കള്ളം പറയാം, മോഷ്ടിക്കാം, ജാക്കി വെച്ചു എന്ന് പറയാം, സദാചാരം കളിക്കാം, ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാം, അവരെ മോഷണം ഞങ്ങളുടെ വിളിക്കാം, എന്ത് രാഗം എന്ത് ചെയ്താലും കുഴപ്പമില്ല, അതെല്ലാം.
ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത്. ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കരി വാരി തേച്ചത് കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? എന്ത് കിട്ടാനാണ്? ഇപ്പോൾ അനുമോൾക്ക് പ്രത്യേകിച്ചൊന്നും നഷ്ടപ്പെടാനില്ല. പുള്ളിക്കാരിക്ക് പുള്ളിക്കാരി വിന്നറായി, മത്സരത്തിനുള്ള സമ്മാനത്തുക മുഴുവനായിട്ട് പുള്ളിക്കാരിക്ക് കിട്ടി. സമ്മാനം എന്തുവാണോ മൊത്തത്തിൽ കിട്ടി. ഇനിയിപ്പോൾ എന്തായാലും അവർ ആ സമ്മാനം തിരിച്ചു വാങ്ങിക്കാനൊന്നും പോകുന്നില്ല. അപ്പൊ അനുമോളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജയിച്ചു നിൽക്കുന്നത്. എന്നിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കരി വാരി തേച്ചുകൊണ്ട് എന്ത് പ്രയോജനം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു പ്രയോജനവും സത്യത്തിലില്ല. ഇവര് നാളെയും കാണേണ്ടവരല്ലേ? ഇതിന്റെയൊക്കെ ഇടയ്ക്ക് പി ആർ ചെയ്തു എന്ന് പറയുന്ന വിനു എന്ന് പറയുന്ന വ്യക്തി വന്ന് വലിയ ഷോ കാണിക്കുന്നത് കണ്ടു. അയാൾ പൈസ വാങ്ങിച്ച് അയാളുടെ ജോലി ചെയ്യുകയാണ് ചെയ്തത്. അയാൾ വലിയ സത്യസന്ധനാണ് അല്ലെങ്കിൽ അയാൾ വലിയ മര്യാദരാമനാണ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അയാൾ പൈസ വാങ്ങിച്ച് അയാൾ ജോലി ചെയ്തു. അയാൾ ചെയ്യുന്ന ജോലി മോറലി സ്പീക്കിംഗ് ശരിയാണോ? അല്ല. എത്തിക്സ് ഉള്ള ജോലിയൊന്നും അല്ല അയാൾ ചെയ്യുന്നത്. അയാൾ എത്തിക്സ് ഇല്ലാത്ത ജോലി ചെയ്തിട്ട് പൈസ വാങ്ങി പി ആർ നടത്തിയിട്ട് വന്നിരുന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഒരാളെ വലിച്ചു ശരിയായിട്ട് തോന്നുന്നുണ്ടോ? അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാരുടെ വാക്കുകൾ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവരെ തന്നെ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ബിഗ് ബോസ് കഴിഞ്ഞാണെങ്കിലും പിന്നെയും ഇത് കുറച്ചു നേരം കൂടി വലിച്ചു നീട്ടിക്കൊണ്ട് പോയി കുറച്ചും കൂടി റീച്ച് കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കിടന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അനാവശ്യമായിട്ട് ചീപ്പായിട്ട് വഴക്ക് കൂടിക്കൊണ്ടിരിക്കുന്നത്. വെറും ചീപ്പ് ഷോയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞു, ആ പരിപാടി കഴിഞ്ഞു. പിന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയണം. ഇപ്പം അനുമോൾക്ക് അർഹയല്ലായിരുന്നു, Anumol കിട്ടാൻ അർഹയല്ലായിരുന്നു, ആ കാര്യത്തെ പറ്റിയിട്ട് വേണമെങ്കിൽ നോർമലായിട്ട് നമുക്ക് സംസാരിക്കാം. മാത്രമല്ല നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, എത്ര അർഹതയില്ല, എങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ജയിച്ചു നിൽക്കുന്നവനെ എപ്പോഴും വാല്യൂ ഉള്ളൂ. അതാണൊരു യാഥാർത്ഥ്യം. ഇപ്പൊ രണ്ടാമത്തെ സ്ഥാനത്തും മൂന്നാമത്തെ സ്ഥാനത്തും വന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വന്നിരുന്ന് പറയാം, ബിന്നിയുടെ സ്ഥാനത്ത് ബിന്നി ഇപ്പൊ സെക്കൻഡ് പൊസിഷനിലാണ് വന്നത് അല്ലെങ്കിൽ തേർഡ് പൊസിഷനിലാണ് വന്നെങ്കിൽ ബിന്നിക്ക് പറയാം.
എനിക്കിങ്ങനെയാണ് എന്ന്. പക്ഷെ ബിന്നി അതിനൊക്കെ മുമ്പേ ഔട്ടായി പോയതാണ്. അത് ബിന്നി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഈ സൈബർ ബുള്ളിയിങ് എന്ന് പറയുന്ന ഒരു സംഭവം പറയുന്നു. ഈ ബിന്നി സോഷ്യൽ മീഡിയയിലൂടെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ബിന്നി മാത്രമല്ല, ഈ ബിഗ് ബോസിൽ വന്ന ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാർ സോഷ്യൽ മീഡിയയിലൂടെ ജീവിക്കുന്ന വ്യക്തിയാണ്. സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ ഉറപ്പായിട്ടും നെഗറ്റീവും പോസിറ്റീവും കേൾക്കേണ്ടി വരും. ബിന്നി അതിനകത്ത് നിന്ന് ചെയ്ത കുറേ കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. ആ ചെയ്ത പ്രവൃത്തി കൊണ്ടാണ് ബിന്നിക്ക് ആ നെഗറ്റീവ് കേൾക്കേണ്ടി വന്നത്. ചെയ്ത പല പ്രവൃത്തിയും നമ്മൾ കാണുന്നതാണ്. ഈ ചെയ്ത പ്രവൃത്തി പറയുന്നുണ്ട് പി ആർ ടീം നല്ലതാക്കി കാണിക്കുന്നു, ചീത്തയാക്കി കാണിക്കുന്നു. എങ്ങനെ കാണിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറുമുള്ള ഒരു ലൈവ് കാണുന്ന കുറേ ആൾക്കാർക്ക് കാര്യങ്ങൾ ഏകദേശം പിടികിട്ടും. മാത്രമല്ല, ഈ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനൽ അല്ലെങ്കിൽ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയുടെ ഡയറക്ടേഴ്സ് അവരാണ് തീരുമാനിക്കുന്നത് എന്ത് പുറത്ത് കാണിക്കണം, എന്ത് പുറത്ത് കാണിക്കണ്ടെന്ന്. അവർ പുറത്ത് കാണിക്കണ്ട എന്ന് തീരുമാനിക്കുന്ന കാര്യങ്ങളെ പുറത്ത് കാണത്തില്ല. ഒന്നെങ്കിൽ ഈ ഷോയിലേക്ക് പങ്കെടുക്കാതിരിക്കുക, അതാണ് വേണ്ടത്. ഇത്തരം കാര്യങ്ങൾ ഫേസ് ചെയ്യരുത് എന്നുണ്ടെങ്കിൽ ഇത്തരം ഷോകളിൽ പങ്കെടുക്കാതെ ഇരിക്കുക, വീട്ടിലിരിക്കുക, ബാക്കി ജോലികൾ ചെയ്യുക. അല്ല, ഇത്തരം ഷോകളിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. അത് ഫേസ് ചെയ്യാൻ തയ്യാറായിട്ട് വേണം ഇതിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഇതൊരുമാതിരി ഒരു എത്തിക്സും ഇല്ലാത്ത ഒരു ഷോയും കുറേ എത്തിക്സ് ഇല്ലാത്ത മത്സരാർത്ഥികളും അവിടെ പോയി കിടന്ന് കുറേ ബഹളം വെച്ചു, വഴക്കിട്ടു. ഇപ്പൊ ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴക്കിന് വേണ്ടിയിട്ടുള്ള എന്തോ സംഭവമാണെന്നാണ് മിക്ക മത്സരാർത്ഥികളും കരുതുന്നത്. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ ഷോ കാണാതിരുന്നത്. ചെന്ന് കയറിയ ദിവസം തൊട്ടേ വഴക്കാണ്, ബഹളമാണ്, വഴക്ക് മാത്രമേ അതിനകത്തുള്ളൂ. വഴക്കിട്ടെങ്കിൽ മാത്രമേ അവിടെ നിലനിൽപ്പുള്ളൂ എന്നൊരു ചിന്താഗതി വെച്ചിട്ട് വന്ന് കിടന്ന് വഴക്കിടുക, ബഹളം വെക്കുക, അത് മാത്രമേ ഉള്ളൂ. അപ്പം ഷോ അവസാനിച്ചു. ഇനിയെങ്കിലും ഈ ചീപ്പ് ഷോ ഈ മത്സരാർത്ഥികളൊന്ന് അവസാനിപ്പിച്ചിരുന്നെങ്കിൽ കുറച്ച് നന്നായേനെ.